ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട്, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഗോവിന്ദും ഗീതുവും തമ്മിൽ വഴക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ വെറും ഒരു കോൺട്രാക്ട് ഭാര്യയാണ് എന്ന് ഗോവിന്ദ് പറഞ്ഞത് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല നമ്മുടെ ഗീതുവിന്. ഗീതു എന്ത് ചെയ്തു? കണ്ണാടിയിലെ പ്രതിബിംബത്തോട് നോക്കിയിട്ട് പറഞ്ഞു, നീ കാരണമാണ്, നീയാണ് എന്നോട് ഓരോന്നൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടല്ലോ, ഇനി എന്നോട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് വാട്ടോ എന്നൊക്കെ പറഞ്ഞ് അവള് കണ്ണാടിയുടെ പ്രതിബിംബത്തോട് ഗുഡ് ബൈ ഒക്കെ പറഞ്ഞിട്ട് പോവാ. ഗോവിന്ദ് ഞെട്ടിപ്പോയി, ഇതെന്താ ഇവളെ കാണിച്ചു കൂട്ടണ എന്ന് ഓർത്തുകൊണ്ട്. എന്നിട്ട് കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് വല്ല ക്യാമറ വെച്ചിട്ടുണ്ടോ ഇവള് തെളിവിന് വേണ്ടിയിട്ട്, അതാണ് ഇവള് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഏ ചിലപ്പോൾ വട്ടായതായിരിക്കും, പാവം എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഇതേസമയം ഗീതു പുറത്തു പോയി. ഗീതു പുറത്തു പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു കോള് വരാണ്. കിഷോറാണ് വിളിക്കുന്നത്. കിഷോറിന്റെ കോള് ഗീതു അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു, കിഷോർ പറഞ്ഞോളൂ, പിന്നെ നിന്റെ കോൾ ഞാൻ അറ്റൻഡ് ചെയ്തത് എനിക്ക് മാനേഴ്സ് ഉള്ളത് കൊണ്ടാണ്, അത് കോൾ എടുക്കാതിരിക്കുന്നത് മര്യാദയല്ല എന്ന് എനിക്കറിയാം. നീ ചെയ്തതുപോലെ തന്നെ ഞാനും ചെയ്യുകയാണെങ്കിൽ നമ്മൾ തമ്മിലൊരു വ്യത്യാസമില്ല, അതുകൊണ്ടാണ് കോൾ എടുത്തത്. കാര്യം പറ. അപ്പോൾ അത് ഞാൻ ഇന്നലെ പ്രോജക്ട് റിപ്പോർട്ട് അയച്ചിരുന്നു, മാഡം ഒന്നും പറഞ്ഞില്ല, അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. ഏ എന്നെ ഒരു സ്റ്റാഫാണോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്? ഇതിനൊരു പ്രോപ്പർ ചാനലില്ലേ? നിങ്ങളുടെ പ്രോജക്റ്റിന്റെ ഹെഡ് അവർണികയാണ്, അവർണികയോട് താങ്കൾക്ക് സംസാരിക്കാം, ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ചോദിക്കാം, അവർണിക എനിക്ക് റിപ്പോർട്ട് ചെയ്തുകൊള്ളും, ആ ഒരു രീതിയാണ് വേണ്ടത്, ഇതൊന്നും അറിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇങ്ങനെയല്ല, ഇനിമേലെ ഞാൻ അങ്ങനെ ചെയ്തോളാം, ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്ന ഇടത്തൊക്കെ ഞാൻ നേരിട്ട് തന്നെയാണ് സിഇഒക്ക് റിപ്പോർട്ടൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്, മേഡത്തിന് അത് അറിയാൻ പാടില്ല എന്നിട്ടാണ്, മേഡത്തിന് എക്സ്പീരിയൻസ് കുറവുകൊണ്ടാണ് വൈസ് ചെയർമാനായിട്ട് അങ്ങനെ ആദ്യമായിട്ട് കുറച്ച് ആളതിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ടാണ്, അല്ലാതെ ഫുഡ് ഡെലിവറി നടത്തിയ എക്സ്പീരിയൻസ് ഒന്നും പോരല്ലോ വൈസ് ചെയർമാന്, ഇതിപ്പോ കോടീശ്വരന്റെ ഭാര്യയായിട്ട് ലോട്ടറി അടിച്ചതുപോലെ എന്നൊക്കെ പറഞ്ഞങ്ങ് പറയാൻ തുടങ്ങിയതും സ്റ്റോപ്പ് it എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു ഒരു അലർച്ചയായിരുന്നു. ഗീതുവിന്റെ മനസ്സിലേക്ക് ഓടി വന്നത് മൊത്തം ഇവൻ തന്നെ വിറ്റ അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഗോവിന്ദന്റെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചില്ലേ ആ ഒരു കാര്യമാണ് കേട്ടോ. നിന്റെ എക്സ്പീരിയൻസ് നിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് എനിക്ക് അറിയാടാ, ആ എന്നോട് തന്നെ നീ ഓരോന്ന് പറയരുത്. ഒരു പെണ്ണിനെ അഥവാ പെണ്ണിന്റെ വില പോലും തിരിച്ചറിയാതെ ആ പെണ്ണിന് കിട്ടിയ കാശിന് നീ വിറ്റ വ്യക്തിയല്ലേടാ, അതല്ലേ ആ ചതിയല്ലേടാ നിന്റെ എക്സ്പീരിയൻസ്, മേലാൽ മേലാൽ എനിക്ക് വിലയിടാൻ വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് നമ്മുടെ ഗീതു ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യാട്ടോ. നീ എൻ്റെ സ്റ്റാ അതിനു മുമ്പ് പറയുന്നുണ്ട് നീ ഇനി എൻ്റെ സ്റ്റാഫാണ്, നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. അഹങ്കാരി എന്ന് പറഞ്ഞിട്ട് കിഷോർ അവരുടെ കരികിലേക്ക് എന്നിട്ട് പറയാം, അഹങ്കാരം, ഇങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച സാധനങ്ങളുണ്ടോ? അവൾ ആരാന്ന് അവളുടെ വിചാരം, ഒരു ഗീതാഞ്ജലി. അപ്പൊ എന്താ പറ്റിയേ എന്ന് അവർണിക ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് അവൾക്ക് എന്നോട് പുച്ഛം. അപ്പൊ എന്തിനാ വെറുതെ വിളിക്കാൻ പോയത്? ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ വിളിക്കുവോ ഞാൻ ചെയ്തൊക്കെ പറയുകയൊക്കെ ചെയ്തോളില്ലായിരുന്നോ, എന്തിനാണ് ഏ ഗീതാഞ്ജലി പറയുന്നതിലാണോ തെറ്റ്? ഇതിനൊരു രീതിയുണ്ടല്ലോ, ആ രീതിക്കൊക്കെ ചെയ്താൽ പോരായിരുന്നോ? പിന്നെ എന്തിനാ കിഷോർ ഇപ്പൊ അങ്ങോട്ട് കയറി സംസാരിക്കാനായിട്ട് പോയത്?
നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഗീതാഞ്ജലിക്ക് ഞാൻ പറയുന്നതാണ് ഇഷ്ടം, എന്തിനാണ് ഓവർ സ്മാർട്ട് ആവാനായിട്ട് നോക്കിയത്? അപ്പോഴേക്കും നമ്മുടെ കിഷോർ ചാടി എഴുന്നേറ്റു. അപ്പൊ ശരിക്കും ഞാൻ നിന്റെ സ്റ്റാഫാണല്ലേ എന്ന് ചോദിച്ച് ദേഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അവർണിക പറഞ്ഞു, കമ്പനി ഫോർമാലിറ്റിയിൽ കിച്ചുവിന്റെ ഹെഡ് ഞാനല്ലേ, എൻ്റെ ഹെഡ് ഗീതാഞ്ജലിയും ഗീതാഞ്ജലിയുടെ head Govind sir, husband and wife റിലേഷനൊക്കെ വീട്ടില്. അപ്പൊ ഞാനിപ്പോ എ ജി I T സൊല്യൂഷനിൽ ഒരു സ്റ്റാഫാണല്ലേ അല്ലേ? അപ്പോൾ അതെ, മാത്രമല്ല ഞാൻ ഏത് ലെവൽ സ്റ്റാഫാണ് എന്ന് ചോദിച്ചപ്പോഴേക്കും കിച്ചു ഏറ്റവും താഴത്തെ ലെവലാണ്, അതിന് താഴെ വേറെ ലെവലില്ല, ആ ഒരു രീതിയിൽ വേണം വർക്ക് ചെയ്യാനായിട്ട്, എന്നാൽ മാത്രമേ ടോപ്പിലേക്ക് എത്താൻ പറ്റുള്ളൂ, ആ ഒരു രീതിയിൽ വേണം കിച്ചു നിൽക്കാനായിട്ട്. കിച്ചു എന്തിനാണോ അവരെയൊക്കെ കയറിയിട്ട് ദേഷ്യം പിടിപ്പിക്കാനായിട്ട് നിൽക്കുന്നത്? കിഷോറിന് ദേഷ്യം വന്ന് കിഷോർ അവിടെ നിന്ന് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഷിബു നിന്നിട്ട് കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അയ്യപ്പൻ നായർ വന്നിട്ട് ഷിബുവിന് കാറ് കഴുകാനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് മോളിൽ ചെടി നനച്ചുകൊണ്ടിരുന്ന രേഖ ചോദിച്ചു, നല്ലൊരു ആനയെ മേടിക്കാനായിട്ട് കാറിനൊക്കെ കാശാവൂലേ ഷിബു? ഓ, ആനയൊക്കെ എങ്ങനെയും മേടിക്കോ മേയ്ക്കോ ഒക്കെ ചെയ്യാം, പക്ഷേ ആനക്കാരനെ മേയ്ക്കാനായിട്ടേ ഭയങ്കര പാടാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളെല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ബാക്കി തുടർന്ന് കണ്ടോളൂ കേട്ടോ.
അപ്പൊ നമ്മുടെ കാഞ്ചന പതുക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. അയ്യപ്പണ്ണ അറിഞ്ഞോ, വലിയ കേസായിരിക്കുകയാണ്, കള്ള ഒപ്പിട്ടത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പിടിക്കാനായിട്ട് പോലീസ് വരുന്നുണ്ട്. കള്ളത്തരം കാണിച്ചയാളെ പിടിച്ചോണ്ട് പോയി തൂക്കി കൊല്ലണമെന്നാണ് കോടതി ഉത്തരവ്. ഏ ആണോ? ആ അതെ അതെ അതെ, കോടതിയെ വഞ്ചിച്ചതിന് തൂക്കുകയറ് തന്നെ കിട്ടും. ഉം ഹും ഹും. ഇത് ചെയ്തത് ആരാണെന്ന് പോലീസിന് സൂചന കിട്ടിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ട് രേഖ നിന്ന് തല കുലുക്കാണ് കേട്ടോ. നമ്മുടെ ഈ കാഞ്ചന ചെന്നിട്ട് നേരെ പറഞ്ഞു കൊടുക്കൂലോ നമ്മുടെ രാധികയോട്. പോലീസ്. അപ്പൊ കാഞ്ചന ചോദിച്ചു, അത് ചെയ്തത് ആരാ? പോലീസിനെ സംശയം മൊത്തം നിന്നെയാ. ഏ ഞാനോ? ആ സങ്കര ഭാഷ സംസാരിക്കുന്ന തമിഴ്നാട്ടില് താമസിച്ച് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്ന ഒരു സ്ത്രീയാണ് പ്രശ്നമെന്നാ പറഞ്ഞത്. അങ്ങനെ ഒരാള് നീയല്ലേ ഉള്ളൂ ഈ വീട്ടില്. അയ്യോ ഞാനോ? അപ്പോഴേക്ക് രേഖ പറഞ്ഞു, ആ നിനക്ക് മലയാളം വായിക്കാൻ അറിയാത്തോണ്ട് വന്ന മിസ്റ്റേക്കാ, വെറുതെ എന്തിനാ നീ ഒപ്പിട്ട് കൊടുത്തത്? ഉം മലയാളം പോയിട്ട് ഇവക്ക് ഒരു ഭാഷ വായിക്കാൻ അറിയത്തില്ല, പക്ഷെ ഏത് ഭാഷയിൽ വേണേലും ഇവള് ഒപ്പിടും. അയ്യോ കള്ള ഒപ്പ് പോയിട്ട് നിജമാന ഒപ്പ് പോലും ഇടാൻ അറിയാത്ത എന്നെ ഇങ്ങനെ സംശയിക്കല്ലേ അണ്ണാ. ആ പോലീസുകാർ വരുമ്പോ നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചോളും, നോക്കിക്കോ. കടവുളേ പോലീസ് വന്നു എന്നും പറഞ്ഞിട്ട് ആ സമയത്താണ് പോലീസ് അങ്ങോട്ട് വരുന്നത്. കാഞ്ചന ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനിയും താനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പൊക്കിയെടുത്തോണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കാഞ്ചന ഒരൊറ്റ ഓട്ടം. അപ്പോഴേക്ക് പോലീസ് അങ്ങോട്ടേക്ക് വന്നപ്പോൾ അയ്യപ്പൻ നായർ കാര്യം തിരക്കി. അപ്പൊ ഗോവിന്ദ് സാറും വൈഫും ഇല്ലേ? ഉണ്ട്. രാധിക മേഡോ? ആ രാധിക അമ്മയുണ്ട്. എന്താ സാറേ പ്രശ്നം? ആ ഗീതാഞ്ജലിക്കെതിരെ വ്യാജരേഖ സൃഷ്ടിച്ച് കോടതിയിൽ ഹാജരാക്കേണ്ട ഒരു അന്വേഷണം, അതിനു വേണ്ടിയിട്ട് വന്നതാണ്.
അപ്പോഴേക്കും നമ്മുടെ കാഞ്ചന ഓടി രാധിക മാമിയുടെ അടുത്ത് ചെന്നിട്ട്, മാമീ എവിടെ ഞാൻ പോയി ഒളിക്കും, കടവുളേ ഇത് എവിടെ ഞാൻ ഒളിക്കും എന്നും പറഞ്ഞിട്ട് അപ്പോഴേക്കും രാധിക കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഗീതു ഒളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് അലമാരിയിലേക്ക് കയറാൻ തുടങ്ങുന്നത്. കാഞ്ചനെ എന്നും പറഞ്ഞിട്ട് അലമാരിയിൽ നിന്ന് വിളിച്ചു വലിച്ചു അടിച്ചു. ഞാനില്ല എന്ന് കരുതി മോഷ്ടിക്കാൻ കരുതാല്ലേടി നീയാ എന്നൊക്കെ, ഇന്നത്തോടെ നിന്റെ ഇത്തവണ താമസം ഞാൻ മതിയാക്കി തരാം, വാടി ഇങ്ങോട്ട്. അപ്പൊ എന്റെ പൊന്നു രാധികാമ്മ അങ്ങനെ ഒന്നും അല്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ രാധികയോട് കാര്യം പറയാണ് കാഞ്ചന. കക്കാൻ വന്നതല്ല, പോലീസിനെ കണ്ട് പേടിച്ച് ഒളിക്കാൻ വന്നതാ മാമി. ഇപ്പൊ അങ്ങോട്ട് ചെന്നാ പോലീസ് മാമിയെ പിടിക്കും. എപ്പടിയാവത് എന്നെ കാപ്പാത്ത് മാമീ കാപ്പാത്ത്. അല്ല പോലീസ് എന്തിനാണ് ഇവിടെ വന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ വരുൺ അങ്ങോട്ടേക്ക് വരികയാണ്. വരുൺ എന്തിനാ പോലീസ് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന്റെ കള്ള ഒപ്പിട്ട് ആ കോടതിയിൽ കൊടുത്തതിന്റെ അന്വേഷണം, ഗീതുവിന്റെ ആ പരാതിയിന്മേലുള്ള അന്വേഷണം കോടതിയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഗീതുവിന് പ്രതിയെ കണ്ട നമ്മുടെ പോലീസിന് കസ്റ്റഡിയിലെടുത്തേ പറ്റുള്ളൂ പ്രതിയെ. അപ്പോഴേക്കും കാഞ്ചന ചോദിച്ചു, എന്നെ കസ്റ്റഡിയിൽ എടുക്കുമോ മാമി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്നെ എന്തിനാ പിടിക്കുന്നത്? ആ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുന്നല്ലേ, പോലീസിന് പ്രതി പോരെ. എന്തായാലും പോലീസ് ഇവിടെ വരണമെങ്കിൽ അത് ഗീതുവിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം. അവളുടെ മൊഴി മൊഴി അനുസരിച്ച് മാത്രമേ പോലീസ് നടപടി സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മ സൂക്ഷിക്കണം. അമ്മയുടെ ഭാഗം ഗീതുവിന്റെ നാവ്, അമ്മയുടെ ഭാവി ഗീതുവിന്റെ നാവിൻ തുമ്പിലാണ്. അപ്പോഴേക്കും നമ്മുടെ കാഞ്ചന പറഞ്ഞു, അയ്യോ അയ്യോ എന്റെ ഭാവി അപ്പടിതാ. അപ്പൊ കാഞ്ചന, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? പോ, എനിക്ക് പോലീസ് കിട്ടപ്പോ ഭയം താൻ, അതിന് അവര് നിന്നെ തൂക്കിക്കൊല്ലത്തൊന്നുമല്ല, നീ അവിടെ ഇവിടെ നിന്ന് പോയേ പോ എന്നും പറഞ്ഞിട്ട് അവളെ നമ്മുടെ കാഞ്ചനയെ ഓടിച്ചു വിടുകയാണ്. എന്നിട്ട് വരുൺ രാധികാമ്മയോട് പറഞ്ഞു, ഇവിടെ രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, ഗീതു കനിയണം, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അമ്മയ്ക്കെതിരെ അനാവശ്യമായ ഒരു കാര്യവും പോലീസിനോട് പറയരുത് എന്ന് ഗീതുവിനോട് റിക്വസ്റ്റ് ചെയ്യണം. അപ്പൊ ഞാൻ അവളുടെ കാല് പിടിക്കണമെന്നോ? അല്ലാതെ വേറെ മാർഗമില്ലാമേ. പോടാ, എന്റെ പട്ടി പോവും അവളോട് അപേക്ഷിക്കാനായിട്ട്. അതിനേക്കാളും ഭേദമേ ജയിലിൽ പോകുന്നതാ. ആ എന്നാ വെറുതെ പിടിവാശി കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കാണ് നഷ്ടം. ഇപ്പം നയത്തിന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. രേഖ ഗീതുവിനെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ട്. അവള് പോലീസിന് മുന്നിൽ അമ്മയ്ക്കെതിരെ സംസാരിക്കുന്നതിന് മുൻപ് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം. എന്തായാലും നീ താഴേക്ക് ചെന്ന അന്വേഷണ ഉദ്യോഗസ്ഥനോടൊന്ന് സംസാരിക്കുക, ഞാൻ ഡിവൈഎസ്പി ഒന്ന് വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാധിക ഡിവൈഎസ്പി വിളിക്കുകയാണ്. ബാക്കി എല്ലാവരും താഴേക്ക് ചെന്നു കേട്ടോ. നമ്മുടെ ഗോവിന്ദ് റൂമിൽ ഇങ്ങനെ നിൽക്കുക. ഇത്ര പെട്ടെന്ന് അന്വേഷണത്തിന് എത്തുന്ന ഞാൻ കരുതിയില്ല എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയുക. കാരണം ഗോവിന്ദിനെ വിവരം വന്നറിയിച്ചത് രേഖയാണ്. അപ്പൊ ഗീതു മിക്കവാറും അമ്മയ്ക്കെതിരെ സംസാരിക്കും, അതാ എനിക്ക് പേടി എന്ന് രേഖ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദേട്ടൻ ഗീതുവിനോടൊന്ന് സംസാരിച്ചിട്ട് താഴേക്ക് വന്നാൽ മതി, ഞാനെന്താ അവളുടെ മുന്നിൽ അപേക്ഷിക്കണോ? ഏ അപ്പൊ ഇവിടെ ആരുടെയെങ്കിലും പോലീസ് നടപടി എടുത്താൽ അതിൽ പരം നാണക്കേട് വേറെ ഉണ്ടോ ഗോവിന്ദേട്ടാ? ഉം അവൾ ആവശ്യപ്പെട്ടതനുസരിച്ച് കോടതി അന്വേഷണ ഉത്തരവിട്ടത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കോടതി ഒരു പോലീസ് പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിയത്. അപ്പോഴേക്കും നമ്മുടെ ഗീതു ഇതൊക്കെ കേട്ടിട്ട് എത്തി നോക്കിയിട്ട് പറയാണ്, അതേ ജഡ്ജി മാഡത്തിന് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാ ഇത്ര പെട്ടെന്ന് അന്വേഷണം. അപ്പോഴേക്കും രേഖ പറഞ്ഞ, ഗീതു, ഈ കുടുംബത്തിലുള്ളവർക്കെതിരായിട്ട് നീ ഒരിക്കലും മൊഴി കൊടുക്കരുത്. എന്റെ പൊന്നു രേഖച്ചി, എന്താ ഈ പറയണത്? അറക്കൽ കുടുംബത്തിലുള്ളവർക്കെതിരെ ഞാൻ എന്തെങ്കിലും ചെയ്യുവോ? ഓ, രേഖിച്ച് വരണേട്ടൻ്റെ കാര്യം ഓർത്തിട്ടാണോ? ഇപ്പോഴേ അതോർത്ത് എന്തിനാ രേഖച്ചി വേവലാതിപ്പെടുന്നത്? എനിക്ക് സംശയമുള്ളവരെ കുറിച്ച് മാത്രമേ ഞാൻ പോലീസിനോട് പറയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ശ്രദ്ധിച്ചിങ്ങനെ കേൾക്കുക, അതെങ്ങനെ വേണമെന്ന് കണ്ണേട്ടനോട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് മൊഴി കൊടുക്കാനായിട്ട് വേഗം വരാം. അപ്പോഴേക്കും പോലീസുകാർക്ക് ബോറടിക്കാതിരിക്കാൻ രഹിച്ച് അവർക്കൊരു ചായ കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യാവോ? ഈ കുടുംബത്തെ ലക്ഷ്യമിട്ടിരിക്കുന്ന വലിയൊരു ധൂമകേതുവിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ വന്ന ദൈവദൂതരാ അവര്. ഇതൊക്കെ കേട്ടിട്ട് രേഖ കിളി പോയി ഇങ്ങനെ നിൽക്കുക. ചിലപ്പോൾ ഇന്നത്തെ മൊഴിയെടുപ്പ് കഴിയുമ്പോൾ വരുണേട്ടന് നന്നാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേഖ പറഞ്ഞു, ആ വരുണേട്ടൻ നന്നാക്കി തന്ന ഞാൻ പോലീസുകാർക്ക് ചായ മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കാം എന്ന് പറഞ്ഞു. എന്നാ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുപോയി. അങ്ങനെ നമ്മുടെ രേഖ അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്, ഇവളെന്തായാലും അവർക്കെതിരെ മൊഴി കൊടുക്കും, എങ്ങനെ അവരെ രക്ഷപ്പെടുത്തും. അപ്പോഴേക്കും നമ്മുടെ ഗീതു കണ്ണേട്ടാ എന്ന് പറഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദ് ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കാം, ഇന്നുകൊണ്ട് നമ്മളെ ഈ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറും കണ്ണേട്ടാ. ആരൊക്കെയായിരുന്നു ശത്രുക്കളെന്ന് തിരിച്ചറിയാൻ പോവുകയാണ്. കണ്ണേട്ടൻ എൻ്റെ കൂടെ അങ്ങ് ഉറച്ചങ്ങ് നിന്നാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ വരുണിനും അമ്മയ്ക്കുമെതിരെ പോലീസിന് മൊഴി കൊടുക്കരുത്. അപ്പൊ ഈ കേസുമായിട്ട് എൻ്റെ മുമ്പിൽ രാധികാമ്മയോ വരുണേട്ടനോ കണ്ണേട്ടനോ ഒന്നുമില്ല. പോലീസിന് ചോദ്യ പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിഷ്പക്ഷവും സത്യസന്ധമായ മറുപടി മാത്രമേ ഞാൻ പറയുള്ളൂ. അതെങ്ങനെ രണ്ടാനമ്മയ്ക്ക് എതിരാകും? അപ്പം നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പുറത്തേക്കോ കോടതിയിലേക്കോ നീ കൊണ്ടുപോകരുതെന്നാണ് ഞാൻ പറഞ്ഞത്. പോലീസ് മീഡിയയൊക്കെ അറിഞ്ഞാൽ അതിന്റെ നാണക്കേട് എനിക്കല്ലേ എന്ന് ഇച്ചിരി ദേഷ്യത്തോടെ തന്നെ ചോദിക്കുക. എൻ്റെ കള്ളോപ്പിട്ട് കോടതി മുറിയിൽ നിർത്തി എൻ്റെ നിങ്ങളുടെ വക്കീൽ എന്നെ പൊരിച്ചപ്പോ കണ്ണേട്ടന് ഒരു സെന്റിമെന്റ്സും തോന്നിയില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് സെന്റി അടിച്ച് സംസാരിക്കുക കേട്ടോ. നീ നിർത്തിക്കേടി, ഏ നിർത്തിക്കേടി നിന്റെ കരച്ചില്. നീ എന്താ പറഞ്ഞ കോടതി മുറിയിൽ ആരാരെ പൊരിച്ചെന്ന്? നീ അല്ലേടി ഞങ്ങൾ റോസ്റ്റ് ചെയ്തത്? ആ അതൊക്കെ എന്റെ വിധി. മതി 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 മതി, ഇപ്പൊ ഇവിടെ നിന്റെ അഭിനയം കാണാൻ പ്രേക്ഷകരൊന്നുമല്ല, നിർത്തു നിന്റെ അഭിനയം. അവളുടെ അഭിനയം നീ കുരുട്ടുബുദ്ധി കൊണ്ട് എന്താ ഉദ്ദേശിക്കണേന്നൊക്കെ എനിക്കറിയാട്ടാ. ഡിവോഴ്സ് പെറ്റീഷൻ ഞാൻ പിൻവലിക്കണോ? നാളെ തന്നെ ഞാൻ പിൻവലിച്ചേക്കാം. ഇനി ഇതിന്റെ പേരിൽ നീ ഇതിന്റെ പുറകെ നടന്നേക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗീതി ചോദിച്ചു, ഇത് തുടങ്ങി വെച്ചാരാ? ഏ ഞാനാണോ? അല്ലല്ലോ, കണ്ണേട്ടനും രാധികാമ്മയും ചേർന്നിട്ടല്ലേ ഇതെല്ലാം തുടങ്ങി വെച്ചത്. ഇനി ഇതിന്റെ അങ്ങേ അറ്റം കണ്ട് തീർപ്പുണ്ടാക്കിയിട്ടേ ഞാൻ പിന്മാറുള്ളൂ. ഏതോ അത് തറപ്പിച്ച് പറയുകയും ചെയ്തു. അയ്യോ, പോലീസ് മൊഴിയെടുക്കുമ്പോ ഞാൻ ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കണ്ടേ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ഒരുങ്ങാനൊക്കെ പോവാണ്. കുറച്ചുകൂടി മേക്കപ്പ് ഒക്കെ ആകാം എന്നും പറഞ്ഞിട്ട് കുറെ പൊടിയൊക്കെ വരുത്തി നോക്കുക. ഞാൻ സുന്ദരിയായിട്ട് നിന്നില്ലെങ്കിലേ അതിന്റെ നാണക്കേട് കണ്ണേട്ടനാ. ഗോവിന്ദിന്റെ സകല ക്ഷമയെ നശിച്ചു. നീ കളിയാക്കുന്നോ? ഈ കുടുംബം തകർക്കാനോട് നിന്റെ ലക്ഷ്യം? ദേ അങ്ങനെ തകർക്കാൻ ശ്രമിച്ചാൽ നീ അടക്കം ഒരൊറ്റ ഒരെണ്ണം ഇവിടെ നിന്ന് രക്ഷപ്പെടില്ല. ഞാനങ്ങ് തകർക്കും. അഭിമാനത്തിന് ജീവനേക്കാൾ വിലയുണ്ട് എന്ന് എന്നെ പഠിപ്പിച്ച അഭിമാനിയായ ഒരു അച്ഛൻ്റെ മകനാ ഞാൻ. മാനക്കേടിൽ ജീവിക്കണ്ട എന്ന് തീരുമാനിച്ച് ഒടുമുണ്ടിൽ ജീവിതം അവസാനിപ്പിച്ച അറക്കൽ മാധവൻ നായരുടെ മകൻ. ആ അഭിമാനം എൻ്റെ ചോരയിലുണ്ട്. എനിക്കെതിരെ മൊഴി കൊടുത്ത് ഈ കുടുംബത്തെ നീ അപമാനിച്ചാൽ എന്നെ നീ പേടിക്കണ്ട. പക്ഷെ എന്നിലോടുന്ന അറക്കൽ മാധവൻ നായരുടെ ചോരയെ നീ പേടിച്ചേ പറ്റുള്ളൂ. നീ പേടിക്കണം, നീ പേടിക്കണം ഗീതു, നീ പേടിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് പേടിയായിട്ടോ. ഗീതു ഇതും അല്ല നമ്മുടെ ഗോവിന്ദ് ഇതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. മാത്രമല്ല ഗീതുവിന് ഗോവിന്ദിൻ്റെ ഈ വാക്ക് കേട്ടപ്പോഴേക്കും ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നിയേ. ഗോവിന്ദ് മാറിപ്പോയി നിന്നിട്ട് ആലോചിക്കുകയാണ്, എങ്ങനെ ഗീതു പോലീസിന് അമ്മയ്ക്കെതിരെ മൊഴി കൊടുക്കാതെ ഇരിക്കാൻ അതിനൊരു മാർഗം എന്താ എന്ന് പറഞ്ഞ് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ട് ആലോചിക്കുകയാണ് അവിടെ. അപ്പോഴേക്കും രാധിക നമ്മുടെ ഗോവിന്ദിന്റെ അരികിലേക്ക് വരികയാണ്. എങ്ങനെയും ഗീതുവിന്റെ മനസ്സ് മാറ്റാൻ കണ്ണന് മാത്രമേ പറ്റുള്ളൂ, മനസ്സ് മാറ്റിക്കണം എന്നും പറഞ്ഞ് കണ്ണനെ കൊണ്ട് തന്നെ മാറ്റിക്കണമെന്നും പറഞ്ഞ് ഗോവിന്ദിന്റെ അരികിലേക്ക് വരിക കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട്. കണ്ണാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിപ്പം ഡി വൈ എസ് പിയെയും ഡി ഐ ജി ഒക്കെ വിളിച്ചു. കോടതി ഉത്തരവ് അനുസരിച്ച് നടക്കുന്ന ഉത്തരവായതുകൊണ്ട് അവർക്ക് ഇടപെടാൻ കഴിയില്ല എന്നാണ് അവർ പറഞ്ഞത്. ഉം അതുകൊണ്ടാണ് അമ്മ ഞാൻ ആരെയും വിളിക്കാത്തത്. മിനിസ്റ്റർ ഓഫീസുമായിട്ട് നീ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ വല്ലതും നടക്കുവോ?
എങ്ങനെയാമ്മേ ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവരെയൊക്കെ വിളിക്കുക? അത് വെറുതെ നാണക്കേടാവൂലേ? നമ്മൾ നമ്മുടെ കുടുംബത്തിന് തന്നെയല്ലേ നാണക്കേട്. പരമാവധി സോഷ്യൽ മീഡിയ ആരും അറിയാതെ ഇത് കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാധികാമ്മ പറഞ്ഞു, ഗീതുവിന് എന്നോട് ദേഷ്യമുണ്ട്, ഗീതു എനിക്കെതിരെ മൊഴി കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തെങ്കിലും സംഭവിച്ച് ചെയ്യാത്ത തെറ്റിന് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ കണ്ണ, എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിൻ്റെ അച്ഛൻ്റെ പാത തന്നെ ഞാനും പിന്തുടരും. ആ ഒരു ലോക്കൽ ലോക്കപ്പിൽ വെച്ചിട്ട് ഞാനും ഇല്ലാണ്ടാവും കണ്ണ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടപ്പെട്ട് ഗോവിന്ദ് അന്നത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുക. തൻ്റെ അച്ഛൻ മരണത്തിന് കീഴടങ്ങി ലോക്കപ്പിൽ വെച്ച് മരണത്തിന് കീഴടങ്ങിയ ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. ആകെ സങ്കടപ്പെട്ടുകൊണ്ട് നമ്മുടെ ഗോവിന്ദും ഇങ്ങനെ നിൽക്കുകയാണ്. ഇല്ലമ്മേ, ഇനി ഈ കുടുംബത്തിലൊരു തകർച്ചയോ അപമാനമോ ഉണ്ടാകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാധിക പറഞ്ഞു, നമുക്കതിന് വേണ്ടിയിട്ട് ഗീതുവിൻ്റെ മുമ്പിൽ തോറ്റു കൊടുക്കേണ്ടി വരും, അവളുടെ കാല് പിടിക്കേണ്ട ഗതികേടിലാണ് നമ്മൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നിട്ട് രാധിക പറഞ്ഞു, നീ അവളോട് അപേക്ഷിക്കുകയൊന്നും വേണ്ട, ഞാൻ പോയി അവളുടെ കാല് പിടിക്കാം, ഡിവോഴ്സ് കേസ് പിൻവലിക്കണമെന്നും പറയാം. അപ്പം അങ്ങനെയൊന്നും അവളുടെ മനസ്സ് മാറില്ലാമേ, അവളോട് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അവൾ സമ്മതിച്ചിട്ടില്ല, അവൾ അവളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പം നീ കൊടുത്ത ഡിവോഴ്സ് കേസ് പിൻവലിക്കാൻ എന്തിനാ ഗീതുവിൻ്റെ സമ്മതം? അതങ്ങോട്ട് പിൻവലിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നീ അത് പിൻവലിക്കുന്നതോടെ ഇപ്പോഴുള്ള കോടതി ഉത്തരവിൻ്റെയും വ്യാജ സമ്മതപത്രത്തിൻ്റെയും പ്രസക്തി ഇല്ലാതാവില്ലേ? അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം. വേറെ നിർവൃത്തിയില്ല നമുക്ക്, വേറെ നിർവാഹമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതു വരികയാണ്. കൈ അടിച്ചുകൊണ്ട് ഗീതു അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദും രാധികാമ്മയും ഇത് കണ്ടു ഗീതുവിനെ. അപ്പോൾ ഗീതു അത് തന്നെയാണ് ഗീതുവിൻ്റെ ആഗ്രഹവും. ഗീതു കൈയടിച്ച് ഇങ്ങോട്ട് വരിക.
ഇതെന്താ നിനക്ക് കൈയടിച്ച് രസിക്കാൻ തമിഴ് പടത്തിൻ്റെ വല്ല മാസ സീന് നടക്കുന്നുണ്ടോ ഇവിടെ? അപ്പോഴേക്കും ഏയ് രാധികാമ്മയുടെ പെർഫോമൻസിനുള്ള കളി കയ്യടിയാണ് ഇത്, മാസ സീനിലുള്ള കയ്യടിയൊന്നും അല്ല ഇത്. രാധികാമ്മയുടെ ഉഗ്രൻ പെർഫോമൻസിന്. രണ്ടാനമ്മയുടെ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ ചെറിയൊരു കുഴപ്പമുണ്ട് രാധികാമ്മേ. എൻ്റെ സ്റ്റൈലല്ല നിങ്ങളുടെ സ്റ്റൈല്, എൻ നിങ്ങളുടെ സ്റ്റൈലല്ല എൻ്റെ സ്റ്റൈല്. കണ്ണേട്ടൻ നോക്കിയേ, ഇത്രയും ദിവസം ഇങ്ങനെ നിന്ന രാധികാമ്മ നനഞ്ഞ പഞ്ഞിക്കെട്ട് പോലെയായില്ലേ? എന്താ കാരണം? രാധികാമ്മയുടെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ട്. ആര് വേണമെങ്കിലും തല്ലാനും കൊല്ലാനും തൻ്റെ ഇടമുള്ള രാധികാമ്മ സ്വന്തം പേരിൽ കേസ് വരുന്നായി കഴിഞ്ഞപ്പോൾ ഭൂമിയോളം ക്ഷമയുള്ളവളായി. യോ അല്ലല്ലല്ല, ഭൂമിയെക്കാളും താഴെ പാതാളത്തോളം താഴ്ന്ന താഴ്ന്ന പാതാളത്തോളം ക്ഷമയുള്ളവളായി. ഇപ്പം മനസ്സിലായില്ലേ എത്രയെത്ര ജീവനുകൾ ചവിട്ടിയരച്ച് കൊലവിളി നടത്തുന്ന കാട്ടാനയെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ ഒരു കൊച്ചു ഉറുമ്പ് മതിയെന്ന്. കൊമ്പൻ്റെ ചെവി കീറി ഭ്രാന്ത് പിടിപ്പിച്ച് ആ കുഞ്ഞുറുമ്പ് ആനയെ ഓടിച്ചുകൊണ്ടേയിരിക്കും. കേട്ടിട്ടുണ്ടോ അത്? അല്ല, നിങ്ങളൊക്കെ വലിയ ആനകളാണെന്നുള്ള വെപ്പ്. ഞാൻ ആ ചെവി കയറി കുഞ്ഞു കയറിയ കുഞ്ഞുറുമ്പ്. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, കുറച്ച് വെള്ളം ഒഴിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നിൻ്റെ അഹങ്കാരം. അതിന് വെള്ളം എടുക്കാനുള്ള സമയം കിട്ടണ്ടേ? തുമ്പിക്കൈയിൽ വെള്ളം എടുത്ത് ചെവിയിലേക്ക് ചീറ്റിയാൽ തീരാവുന്നതേ ഉള്ളൂ അഹങ്കാരം എന്ന്. ഡിവോഴ്സ് പിൻവലിച്ച എൻ്റെ കള്ളയൊപ്പിട്ട് കോടതി ചീറ്റ് ചെയ്ത കേസ് എന്തായാലും നിലനിൽക്കുക തന്നെ ചെയ്യും. ഇത് കേട്ട് രാധികാമ്മ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See you again, thank you.